ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വരിക്കമുത്തൻ ഭാഗത്ത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിൻ്റെ വീഡിയോയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
ചെയ്തിട്ടില്ല. നമ്മൾ ഗ്രൂപ്പുകളിൽ കൂടെ മാത്രം അറിയിപ്പ് കൊടുത്താണ് ഇത്രയും പേര് വന്നേക്കുന്നത്. ഈയിടെ ഗ്രാമസഭയ്ക്കും പത്ത് നൂറ്റമ്പത് എല്ലാം കൂടെ വന്നിട്ടാണ്. എങ്കിൽ പോലും ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ജോർജ് ജോസഫ് അവർകളെ, പിന്നെ നമുക്ക് വൈസ് വന്നിട്ടുണ്ട്, പ്രിയപ്പെട്ട മെമ്പർമാരെല്ലാവരെയും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അല്ല, ആദ്യം നാടൻ മുറിക്കണ
എല്ലാവരുടെയും പുറം മാത്രമേ കാണത്തുള്ളൂ.
അത് പോട്ടെ, സാരമില്ല, നമുക്ക് എങ്ങനെയും അത് പൂർത്തീകരിക്കാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ കട്ടയ്ക്ക് നമ്മൾ ഭരണസമിതിയിലെ L D F U D F ഒന്നും വ്യത്യാസമില്ലാതെ പോട്ടെ സാരമില്ല നമുക്ക് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞ് പല ഘട്ടങ്ങളിലും തളർന്നു തളർന്നു പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായപ്പോഴും വൈസ് പ്രസിഡന്റ് എന്നെ ചേർത്ത് നിർത്തുകയാണ് ഉണ്ടായത്. അപ്പം ആ യോഗത്തിൻ്റെ അധ്യക്ഷയായിരിക്കുന്ന വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ അവറുകളെ ഏറ്റവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റും നമുക്ക് പലവിധമായ ഫണ്ട് നഷ്ടമായി പോകാനും ഓരോ ഇലക്ഷൻ്റെയൊക്കെ കാര്യമൊക്കെ വന്നപ്പോഴും എന്നാ പറഞ്ഞാൽ കുറച്ചൊക്കെ ചിലപ്പോൾ അതെന്നെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമെങ്കിലും ഒരു കൂടപ്പിറപ്പിൻ്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് തന്നെ എന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് പ്രസിഡന്റും. അതങ്ങനെ നമുക്ക് എന്താ ഫണ്ട് പലവിധമായ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഈ വാർഡിൽ വിനിയോഗിച്ചെന്ന് പറഞ്ഞാലും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വന്നേക്കുന്നത് ഈ ആശുപത്രിക്ക് തന്നെയാണ്. അപ്പോഴും ചിലപ്പോൾ അവൻ ചോദിക്കും എന്നെ ശ്രദ്ധിക്കാതെയൊക്കെ അത് നല്ല രീതിയിൽ നടത്തണ്ടേ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഒരു കൂടപ്പിറപ്പിൻ്റെ സ്ഥാനത്ത് തന്നെ കണ്ടുകൊണ്ട് നമുക്കത് ഇറങ്ങുന്നതിന് മുമ്പ് അത് ചെയ്യാമെന്ന് പല ഘട്ടത്തിലും എന്തൊക്കെ പ്രശ്നം വരുമ്പോഴും എൻ്റെ കൂടെ തന്നെ കട്ടയ്ക്കുണ്ടായിരുന്നതാണ് പ്രസിഡന്റ്. പ്രസിഡന്റിനെയും ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി.
നമ്മുടെ ഡിവിഷൻ മെമ്പർ ഉഷ ചേച്ചി, ഉഷ ചേച്ചിയും ഏതൊരു കാര്യത്തിനും എല്ലാ കാര്യത്തിനും നമ്മളോട് ഒപ്പം തന്നെ നമുക്ക് ഉണ്ടായിരുന്നതാണ്. ഡിവിഷൻ മെമ്പറായിരിക്കുന്ന ഉഷ ചേച്ചിനെയും ഏറ്റവും സ്നേഹ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്നത് നമ്മുടെ അനിത ജോഷിയാണ്. ഞങ്ങളൊക്കെ ഏകദേശം സമപ്രായക്കാര് സമപ്രായക്കാര് നല്ല കൂട്ടുകാരെ പോലെ തന്നെയാണ് ഞങ്ങൾ ഏത് സമയം ഇടപെടുന്നത്. അപ്പം ഈ അഞ്ച് വർഷക്കാലം എന്നോട് ഏറ്റവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കട്ടയ്ക്ക് കൂടെ നിന്നതാണ് നമ്മുടെ മെമ്പർ. അപ്പം ഏറ്റവും ഹൃദ്യമായി തന്നെ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായിട്ട് സിൽവി സോജനാണ്. നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് നമ്മളെ വന്നില്ലെങ്കിൽ പോലും ഇത് ഇന്ന കാര്യമുണ്ട് മെമ്പറെ, അത് കൃത്യമായിട്ട് ചെയ്യണം, നമ്മളെല്ലാവരും കൂടെ പെട്ടെന്ന് പൂർത്തീകരിച്ചാലല്ലേ അത് നടക്കുകയുള്ളൂ. നമ്മുടെ വികസനകാര്യ ചെയർപേഴ്സൺ കൂടിയാണ് സിൽവി സോജൻ. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടെ ഈ ഉദ്ഘാടന വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി സെക്രട്ടറി വന്നിട്ട് നമ്മുടെ ഒരു അനിയത്തി കൊച്ചിനെ പോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലാണ് ആദ്യമായിട്ട് ചാർജ് എടുത്തത്. അപ്പം സെക്രട്ടറിക്കും എ അതുല്യ വി കുമാർ അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോട് തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായിട്ട് സ്മിത മെമ്പർ സ്മിത മെമ്പറുണ്ട്. അപ്പം സ്മിത മെമ്പറും സ്മിത മെമ്പറെയും ഏറ്റവും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നമ്മുടെ തായങ്കരി മെമ്പർ പല പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. സഹ മെമ്പർമാരോടെല്ലാം പറഞ്ഞ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്താണോ കോൾ അങ്ങോട്ട് ശരിക്കും കണക്റ്റ് ആകുന്നില്ല. എങ്കിൽ പോലും കൃത്യം ഏറ്റവും ആദ്യം തന്നെ വന്നു. അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പം എന്നെ കുഞ്ഞിലേ തൊട്ടറിയാം. ഞങ്ങൾ ഏത് പരിശീലന പരിപാടിക്കോ മീറ്റിങ്ങിനൊക്കെ പോയാൽ ഞങ്ങളുടെ കൂടെയൊന്നും മാറുകയില്ല. സുരക്ഷ എല്ലാ കാര്യത്തിനും ഒരു ചേട്ടൻ്റെ ഒരു കൂടപ്പറപ്പിൻ്റെ ഒക്കെ സ്ഥാനത്ത് ഞങ്ങളെ നല്ല കെയർ ചെയ്തുകൊണ്ട് എവിടെ പോയാലും പരിശീലനത്തിനാണേലും ഏത് വഴിക്ക് പോയാലും ഞങ്ങളെ ഉത്തരവാദിത്തത്തോടെ നോക്കി കണ്ട് തിരിച്ച് പഞ്ചായത്തിൽ കൊണ്ട് വിട്ടിട്ടേ മെമ്പർ വീട്ടിൽ പോവുള്ളൂ. അത് ശരിയാണ്. അപ്പം തായങ്കരി മെമ്പറെയും ഏറ്റവും സ്നേഹത്തോടെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് സോയി മെമ്പർ.
പലവിധമായ പ്രശ്നങ്ങളും ഇതുപോലെ തന്നെ ഈ ആശുപത്രിയുടെ ഫണ്ട് വെക്കുന്ന കാര്യത്തിലൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും സോയി മെമ്പറും ഒക്കെ കൂടെ കൂടിയാണ് നമുക്കത് അനുവദിക്കുന്നതിനും വേണ്ടുന്ന കാര്യങ്ങളും പ്രസിഡന്റ് എന്തോ മീറ്റിങ്ങിനൊക്കെ പോയി അഭാവത്തിൽ പോലും ലാസ്റ്റ് ദിവസം ആറ് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തണമായിരുന്നു. ലാസ്റ്റ് ദിവസമാണ് എല്ലാവരും കൂടെ കൂടി ആറ് ലക്ഷം രൂപ അന്ന് തന്നത്. അത് ഒരുപാ ആ ഫണ്ട് ആറ് ലക്ഷം കിട്ടിയില്ലായിരുന്ന തേപ്പ് മറ്റു കാര്യങ്ങളും ഒന്നും നടക്കുകയില്ലാത്ത ഒരു സാഹചര്യം കൂടിയായിരുന്നു. അപ്പം സോയി മെമ്പറെയും ഏറ്റവും ഹാർദവമായിട്ട് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് നമ്മുടെ ശ്രീജ മെമ്പറാണ്. നമ്മുടെ വെൺമണി വാർഡിൻ്റെ മെമ്പറാണ്, തൊട്ടടുത്ത വാർഡാണ്.
നീ ഇത് പിടിക്ക്, ഞാൻ കൊണ്ട് കൊടുക്കാം.
എങ്കിൽ പോലും നമുക്ക് മെമ്പർക്ക് സുഖമില്ലായിരുന്ന അവസ്ഥ അവസരത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാണ് ആ ചാർജ് ഏൽക്കേണ്ടത്.
കൊണ്ട് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
അപ്പം അതുപോലും നോക്കാതെ നിന്റെ കൂട്ടുകാരിയല്ലേ, നീ ആ വാർഡ് നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആ ഉത്തരവാദിത്വം തന്നത്. അപ്പം അത്ര വിശ്വാസ്യതയും ഒക്കെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ എന്നോട് കാണിച്ചു. ആറുമാസക്കാലം അവിടെ നോക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. എപ്പോഴും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ശ്രീജ അശോകനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞെക്കണോടാ? ഞെക്കണ്ട, വീഡിയോ.
അടുത്തതായി പുഷ്പ ചേച്ചി. പുഷ്പ ചേച്ചി രണ്ട് ടേമായിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലുമുണ്ട്. ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ആദ്യ ബാച്ചുകാരല്ലേ, അപ്പം പലവിധമായ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും എപ്പോഴും ഒരു ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും ഒരേ ഭാവത്തിലാണ് ചേച്ചി ഒരു നിലകൊള്ളുന്നത്. ഞങ്ങൾക്കൊക്കെ ഇച്ചിരി ദേഷ്യമൊക്കെ വന്നെങ്കിൽ പോലും ചേച്ചി സൈലൻ്റ് ആയിരിക്കും. എന്നതാടി കൊച്ചേന്ന് ചോദിക്കും. അത്രയും കാര്യം കാര്യത്തോടു കൂടി ഞങ്ങളുടെ എല്ലാം കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന പുഷ്പ ചേച്ചിനെയും ഏറ്റവും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഇച്ചിരി താമസിച്ചു പോയി എങ്കിൽ പോലും ബേബിച്ചേട്ടൻ ഞങ്ങൾക്ക് സത്യപ്രതിജ്ഞയ്ക്ക് സത്യപ്രതിജ്ഞയൊക്കെ ചൊല്ലി തന്ന് ഞങ്ങളെ പഞ്ചായത്തിലേക്ക് കൈപിടിച്ച് ആനയിച്ച നമ്മുടെ ബേബി മെമ്പറാണ്. അപ്പം ബേബിച്ചേട്ടനെയും ഞങ്ങൾക്ക് എപ്പോഴും ഏത് കാര്യത്തിനും പഞ്ചായത്തിൽ ചെല്ലുമ്പം കണ്ടില്ലേലും വിളിക്കും, നീ എന്താണ് നിങ്ങൾ രണ്ട് ദിവസമായിട്ട് വരാത്തത്, പഞ്ചായത്തിലോട്ടൊന്നും വരുന്നില്ലേ എന്ന് ചോദിച്ച് വിളിക്കും. അപ്പം ബേബിച്ചേട്ടനെയും ഏറ്റവും ഹാർദമായിട്ട് തന്നെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Pradeep M Pradeep മെമ്പറാണ് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഞങ്ങളുടെ എന്നാ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. ചെയർമാനും പ്രതിപക്ഷ നേതാവും ഞങ്ങളെയൊക്കെ നയിക്കേണ്ടത് പ്രദീപ് മെമ്പറാണ്. പ്രദീപ് മെമ്പറെയും ഏറ്റവും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്ത ടിൻസി മെമ്പർ, ടിൻസി മെമ്പറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം രണ്ട് ടേമായി. ഇനി അടുത്ത തവണയും എങ്ങനെയാകുമോ എങ്ങനെയാന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ടിൻസി മെമ്പറാണ് ഞങ്ങളുടെ ഒരു മോഡൽ ഗേൾ എന്ന് പറയാവേ. എന്ത് കാര്യത്തിനാണേലും പറയുമ്പോൾ ഇച്ചിരി നല്ലവണ്ണമൊക്കെ അല്ലേ, എന്നാ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല രീതിയിൽ ചെന്നില്ല ചോദിക്കും, എന്താണ് നീ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെയാണോ മെമ്പർമാർ വരേണ്ടത്, നല്ല രീതിയിൽ എന്നെ പോലെ വരണ്ടേ, അപ്പം ഇച്ചിരിയൂടെ അങ്ങനെയൊക്കെ വന്ന് നല്ല രീതിയിൽ വരണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ബ്യൂട്ടി ആക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി ടിൻസി മെമ്പറാണ്. ടിൻസി മെമ്പറെയും ഏറ്റവും ഹാർദവമായിട്ട് തന്നെ എൻ്റെ ഒരു അനിയത്തി കൊച്ചിനെ പോലെ തന്നെയാണ്, അപ്പോൾ കൂടപ്പിറപ്പിനെ പോലെ തന്നെ എല്ലാ കാര്യത്തിനും ഏതൊരു കാര്യത്തിനും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് പറയും, ഇങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ വിട്ടുകള, അത് അവരങ്ങനെ പറഞ്ഞാലും വിട്ടുകളാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ പോസിറ്റീവായിട്ട് തന്നെ ഊർജ്ജസ്വലമായിട്ട് തന്നെ പോസിറ്റീവ് എനർജി തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടിൻസി തോമസിനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു. അടുത്തതായി നമ്മുടെ ഡോക്ടർ, ഡോക്ടർ നല്ല കൈപുണ്യമൊക്കെയാണ്, എല്ലാ കാര്യത്തിനും ഒരു കൂളിംഗാണ്. എന്തായാലും ചോദിച്ചാൽ അതിൻ്റെ പണിയായില്ലല്ലോ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു ചിരി ചിരിക്കും, അതേ ഉള്ളൂ. ആ അതൊക്കെ ആ വരും. അതായത് ഇവിടെ കണ്ടില്ലേ എത്ര പേരുള്ള മുട്ടിന് വേണേ കാലിന് വേണേ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മാറിക്കോളും, പ്രായമായില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കും. പ്രായത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എങ്കിൽ പോലും നമ്മുടെ സാറിനും ഏറ്റവും വിഷമമായിരുന്നു നമ്മുടെ ആശുപത്രിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്തതിന്. സാറിനെയും ഏറ്റവും ഹാർദവമായിട്ട് തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ അടുത്തതായിട്ട് ഞങ്ങളുടെ വരിക്കമുത്തൻ എ ഡി എസിൻ്റെ ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് പ്രിയപ്പെട്ടവർ, പതിനാറാം വാർഡിൻ്റെ എ ഡി എസ് സെക്രട്ടറി, എല്ലാ പ്രിയപ്പെട്ടവർ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളെ ഏറ്റവും ഏറ്റവും ബഹുമാനിക്കേണ്ടത് നമ്മുടെ രാജൻചേട്ടൻ. രാജൻചേട്ടനാണ് ഈ സ്ഥാപനത്തിന് സ്ഥലം വിട്ടു തന്നുകൊണ്ട് നമുക്ക് ഒരു സ്ഥാപനം ഇവിടെ വരുന്നതിന് കാരണമായിട്ടുള്ളത്. രാജൻചേട്ടനെയും ഏറ്റവും സ്നേഹ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പിന്നെ ഇവിടെ വന്നേക്കുന്ന ഇവിടെ വന്നിരിക്കുന്ന പഞ്ചായത്തിലെ സ്റ്റാഫുണ്ട്, ബാക്കി പ്രിയപ്പെട്ടവരുണ്ട്, എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയണം. പിന്നെ രാജേഷ് രാജേഷ് നമ്മുടെ ആശു
പോകാമായിരുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ട് മാത്രമാണ്. അത് പഞ്ചായത്ത് മെമ്പറുടെ കഴിവുകേടോ ഇതൊന്നും അല്ല അതിനകത്തെ കാര്യം. പഞ്ചായത്ത് ഭരണസമിതിയിൽ നമ്മൾ ഓരോ വർഷവും നീക്കി വയ്ക്കാവുന്ന ഫണ്ട് നീക്കി വെച്ച് പൊതുവായ ഹോസ്പിറ്റൽ കെട്ടിടങ്ങൾ, ആശു അതുപോലെ തന്നെ സ്കൂളുകൾ, പൊതു സ്ഥാപനങ്ങൾ ഒക്കെ നമ്മൾ ഓരോ വർഷവും നമ്മളത് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം ഉള്ള ഫണ്ട് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം താമസം വന്നത്. എന്തായാലും ഈ അവസാന ഘട്ടത്തിൽ പണി പൂർത്തീകരിച്ചില്ല എന്നിരുന്നാൽ പോലും അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തി നമുക്കിതിനകത്തൊന്ന് കയറി ഇട്ട് വേണം പിരിയാൻ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഇത്. ഇനി നമുക്ക് മുന്നോട്ട് പോയാൽ അത് ബുദ്ധിമുട്ടാവും. എത്രയും പെട്ടെന്ന് തന്നെ വയറിങ് കൂടെ കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബാക്കി ഫണ്ട് കൊണ്ട് നമുക്ക് തുടർന്ന് പ്രവർത്തനങ്ങൾ നമുക്ക് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ പോരായ്മകൾ കണ്ടുപിടിക്കാനും പറയാനും മാത്രമാണ് ആൾക്കാർക്ക് താല്പര്യം. അപ്പോൾ അത് അതിൻ്റെ സാഹചര്യങ്ങൾ വന്നവരെങ്കിലും മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യം പറഞ്ഞത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. ഇത് നാടിന് നാട്ടുകാർക്കും നാട്ടിലുള്ള ഓരോരുത്തർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ദിലീപ് ഡോക്ടർ ഇപ്പോൾ രണ്ട് മൂന്നാല് വർഷമായെന്ന് തോന്നുന്നു ഇവിടെ തന്നെ ഉണ്ടല്ലേ? ഏ പന്ത്രണ്ട് വർഷമായോ ഇവിടെ തന്നെ? ആ അതെയോ? ആ ശരി. അപ്പോൾ നാട്ടുകാർക്കെല്ലാം വളരെ സുപരിചിതനായ ആളാണ് നമ്മുടെ ഡോക്ടർ. എല്ലാവരോടും ചിരിച്ചിടപെട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഡോക്ടറുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് വർഷം കൂടെ ഇവിടെ ഇരിക്കുക, തുടർന്ന് പോട്ടെ. നല്ല കെട്ടിടങ്ങളൊക്കെ വന്നു, നമുക്ക് ഇതിനകത്ത് കുറച്ചാൾ കൂടി ഇരുന്നിട്ട് പോയാൽ മതി.
ചേച്ചിയുടെ അവിടെ അവിടെ ആ സൈഡിലെടുത്ത്.
അപ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഇന്ന് നമുക്ക് സി ഡി എസ് കെട്ടിടത്തിൻ്റെ തറക്കല്ലിടീലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചേലച്ചോട് വണ്ണപ്പുറം റോഡിൻ്റെ ഉദ്ഘാടനം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും. അത് മൂന്ന് മണിക്ക് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം നടത്തുന്നത്. ജലവകുപ്പ് മന്ത്രി എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റുന്ന സാധിക്കുന്നവരെല്ലാവരും ആ പരിപാടികളിലൊക്കെ പങ്കെടുക്കുക. നമ്മുടെ ചിരകാല സ്വപ്നമാണ് ഈ റോഡൊന്ന് നന്നായിട്ട് നല്ലൊരു റോഡായി പോകണം എന്നുള്ളത്. നമുക്ക് എന്തായാലും അമ്പത്തിരണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ പണി ആരംഭിക്കുന്നതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ നിങ്ങളൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക, സഹകരിക്കുക, വിജയിപ്പിക്കുക. ഞാൻ നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടുകൂടി ഈ വരിക്കമുത്തൻ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം നടത്തി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാം കൂടെ വേണ്ടിയാട്ടോ.
അന്നേരം നമുക്ക് വേറൊരു കാര്യം, ഞാൻ എൻ്റെ ഒരു ആദരവ് അത് പിന്നെ കളി ആ ബോർഡ്.
കയ്യടി പോരല്ലോ, നല്ലോണം ഒന്ന് അടിക്ക്.